ഈ വീഡിയോ നമ്മളെ നവദമ്പതികൾക്കാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായ ഭാര്യയും ഭർത്താവിനും വേണ്ടിയാണ് എൻ്റെ ഈ ഒരു വീഡിയോ കേട്ടോ. ഇതെൻ്റെ റിക്വസ്റ്റ് വീഡിയോ ആണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ ആരെങ്കിലും കേൾക്കുന്നോ കാണുന്നോ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിപ്പോയ തെറ്റുകൾ തിരുത്താൻ നോക്കുക. ഓക്കെ, ജീവിതമാണ്. ഓക്കെ, ഈ ഭൂമിയിൽ നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരു ആണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരു ആണും കിട്ടിയിരിക്കണമെങ്കിൽ അവിടെ നമ്മൾ സ്വർഗമാക്കാൻ നോക്കുക. ഓക്കെ, എല്ലാവരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും അവരുടേതായ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ വിചാരിക്കും ഞാനെല്ലാം കൊണ്ടും തികഞ്ഞവളാണെന്ന്. എന്നിലും ഒരുപാട് തെറ്റുകളും പിഴവുകളും ഉണ്ടെന്ന് മറ്റൊരാൾക്കേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ രണ്ട് സാഹചര്യത്തിൽ ജീവിച്ചവരാണ്. രണ്ട് സാഹചര്യത്തിൽ ജീവിച്ചവർ ഒരുമിച്ച് ജീവിക്കുമ്പം പൊട്ടലും ചീറ്റലും പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഓക്കെ, ഇതൊക്കെ കടന്ന് തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന യാത്രയിൽ നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഓക്കെ, നമ്മുടെ കൂടെ കൂടിയവരെ കുറ്റങ്ങളും കുറവുകളോടുകൂടി നമ്മൾ അംഗീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിതമെന്ന ഈ മഹാസമുദ്രത്തിൽ മീനുകളെ പോലെ നീന്തി കുളിച്ച് ജീവിക്കാൻ പറ്റൂ. ഓക്കെ, നിങ്ങൾ ഈ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങളെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നഷ്ടങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു കുഞ്ഞ് പ്രശ്നം മതി പിരിഞ്ഞു പോകാൻ, സെപ്പറേറ്റ് ആവാൻ. എന്നിട്ട് പിന്നെ ആ കരയിൽ ഈ കരയിലും കടന്നിട്ട് നിങ്ങൾ നീറി നീറി ജീവിച്ചത് കൊണ്ട് എന്ത് കാര്യം? ഒരു വട്ടം ഒരുമിച്ചവർ സെപ്പറേറ്റായി വീണ്ടും വേറൊരാളെ സ്വന്തമാകുമ്പോൾ അതിനെന്തെങ്കിലും ഒരു സുഖമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് ചിലപ്പം എൻ്റെ മാത്രം കാഴ്ചപ്പാടായിരിക്കാം, പക്ഷേ എനിക്കതൊരു സുഖമുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അധിക പ്രശ്നങ്ങളും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളായിരിക്കും. വളരെ സിമ്പിൾ, കേൾക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ചിരി വരുന്ന സംഭവങ്ങളായിരിക്കാം ഇവരെ പിണക്കത്തിൻ്റെ പിന്നിലുള്ളത്. ഈ പ്രശ്നം എന്ത്, രണ്ട് പേർക്കും ഈഗോ ആണ്. ഭർത്താവിനെ വിട്ടുകൊടുക്കില്ല ഭാര്യ, ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കില്ല ഭർത്താവ്. ഇവർ രണ്ട് പേരും എന്താ പറയുക, അണ്ടിയ മൂത്ത് അണ്ണാനോ മൂത്ത് എന്ന് പറഞ്ഞ പോലെയുള്ള സംസാരവും കച്ചറയും കുലുമാലും. ഓക്കെ, ഇതിനേക്കാട്ടും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മൂന്നാമതൊരാൾ ഇടപഴകും ഇടപെടുമ്പോഴാണ് ഈ പ്രശ്നം വളരെ വഷളാകുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീട്ടിലുള്ളവർ, നമ്മളെ മാതാപിതാക്കൾ ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. നമ്മളെ ഈ ഒരു പ്രശ്നത്തിൽ അധികവും പ്രശ്നക്കാരായി വരുന്നത് അമ്മായിമ്മമാരാണ്. ഓക്കെ, ഒന്നുകിൽ ചെക്കൻ്റെ വീട്ടിലെ ഉമ്മ, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലെ ഉമ്മ. ചെക്കന് ഉമ്മ പറയണ കേൾക്കും, അല്ലെ പെണ്ണ് അമ്മ പറയണ കേൾക്കും. എവിടെയാണ് പ്രശ്നം? നിങ്ങളെ ജീവിതമാണ്, നമ്മളെ മാതാപിതാക്കളാണ്. അവർ പറയുന്നത് കേൾക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അവർ ഒരു നമ്മളെ ജീവിതത്തിൽ ഒരു സമയം വരെ അവർ നമ്മളൊപ്പം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്കും ഇവിടെ നിന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ബാക്കി ജീവിതം നമ്മളാണ് ജീവിക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾ ഒരു മാസം രണ്ട് മാസം ഒപ്പരം കഴിഞ്ഞ് എല്ലാ അർത്ഥത്തിലും ഒരു ഭാര്യയും ഭർത്താവും ആയതിനു ശേഷം എന്തെങ്കിലും കുഞ്ഞു പ്രശ്നത്തിന് വേണ്ടി ജീവിതം രണ്ട് തട്ടിലേക്ക് നീക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നഷ്ടങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തീർക്കുക. എനിക്ക് ഭാര്യയോടായാലും ഭർത്താവിനോടായാലും പറയാനുള്ളത് കാര്യങ്ങൾ, അടിയും പിടിയും ഇടിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കുക, അതൊക്കെ വേണം. എപ്പോഴും പഞ്ചാര ഒളിപ്പി ചക്കര മുത്തേ കരളേന്നൊന്നും വിളിച്ച് ജീവിക്കാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ പോടാ പട്ടീന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് നമ്മളായിട്ട് ഒതുക്കി തീർക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവുക. തുറന്ന് സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക, ഒരു തെറ്റുമില്ല. ഓക്കെ, അതിന് ശേഷം ഇണക്കങ്ങൾ എന്താ പിണക്കങ്ങൾക്ക് ശേഷമുള്ള ഇണക്കങ്ങൾക്ക് വളരെ മധുരമാണ് കേട്ടോ. നമ്മൾ വല്ലാണ്ട് സ്നേഹത്തിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. ഓക്കെ, കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. കുറച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ നമുക്ക് വല്ലാണ്ടൊരു സ്നേഹത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റൂ. അപ്പം ഈ നിങ്ങ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ തീർക്കുക, മൂന്നാമതൊരാളിലേക്ക് നമ്മൾ കൈമാറാതിരിക്കുക. മൂന്നാമതൊരാൾ വന്ന് വേറൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചതോ നമ്മൾ പറഞ്ഞതോ ഒന്നും ആയിരിക്കില്ല പിന്നെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പം അങ്ങനെ ഒരു അവസരം നമ്മൾ കൊടുക്കാണ്ടിരിക്കുക. മനസ്സിലായോ? നമ്മൾ ഭാര്യ കുഞ്ഞ് തെറ്റ് ചെയ്തെങ്കിൽ ഭർത്താവ് പൊറുക്കാനും, ഭർത്താവ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഭാര്യ പൊറുക്കാനും തയ്യാറാവെങ്കിൽ നിങ്ങളെ ജീവിതം മനോഹരമാക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. എല്ലാവർക്കും സന്തോഷകരമായ ദാമ്പത്യമുണ്ടായി ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.